രാജ്യത്തെ പരമോന്നത കായിക ബഹുമതിയായ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരത്തിന് അർഹരായത് നാലുപേരാണ്. ഒളിമ്പിക്സ് മെഡൽ ജേതാവ് Manu Bhaker, chess champion D Gukesh, പുരുഷ ഹോക്കി താരം Harmanpreet Singh, പാരാലിമ്പിക് സ്വർണ്ണ മെഡൽ ജേതാവ് പ്രവീൺ കുമാർ എന്നിവർക്കാണ് ഖേൽരത്ന. നേരത്തെ മനു ഭാക്കറിന് മാത്രമായിരുന്നു ഖേൽരത്ന നൽകാൻ പുരസ്കാര സമിതി ശുപാർശ ചെയ്തത്. കേന്ദ്ര സർക്കാർ ഇടപെടലിനെ തുടർന്നാണ് നാലു താരങ്ങൾക്ക് പുരസ്കാരം നൽകാൻ തീരുമാനിച്ചത്. മനു ഭാക്കറിന് ഖേൽരത്ന നൽകാൻ പരിഗണിക്കാതിരുന്നത് വലിയ വിവാദമായിരുന്നു. കൃത്യസമയത്ത് അപേക്ഷിക്കാഞ്ഞത് തന്റെ ഭാഗത്തുണ്ടായ വീഴ്ചയാണെന്ന് മനു പ്രതികരിച്ചിരുന്നു. പാരീസ് ഒളിമ്പിക്സിൽ 10 മീറ്റർ എയർ പിസ്റ്റൾ വ്യക്തിഗത ഇനത്തിലും ടീമിനത്തിലും മനു വെങ്കലം നേടിയിരുന്നു. ഈ നേട്ടം സ്വന്തമാക്കുന്ന ആദ്യ വനിതാ കായിക താരവും മനു തന്നെ. ഇന്ത്യൻ ഹോക്കി ടീം ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയത് ഹർമൻപ്രീതിന്റെ നേതൃത്വത്തിലുള്ള ടീമായിരുന്നു. ചെസ്സിലെ പ്രായം കുറഞ്ഞ ലോക ചാമ്പ്യനായ ഗുകേഷിന്റെ നേട്ടം ഇരട്ടി മധുരമാണ്. പാരാലിമ്പിക്സിൽ ഹൈജമ്പിൽ സ്വർണം നേടിയാണ് പ്രവീൺ കുമാർ അവാർഡിന് അർഹനാവുന്നത്. മലയാളി നീന്തൽ താരം സജൻ പ്രകാശിന് അർജുന പുരസ്കാരവും ലഭിച്ചു. 32 പേരാണ് അർജുന അവാർഡിന് അർഹരായത്. മലയാളി ബാഡ്മിന്റൺ പരിശീലകൻ മുരളീധരൻ ദ്രോണാചാര്യ പുരസ്കാരത്തിന് അർഹനായി. 17-ാം തീയതി രാഷ്ട്രപതി ഭവനിലെ ചടങ്ങിൽ പുരസ്കാരം വിതരണം ചെയ്യും. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.